ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തേത് നമ്മളെ ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ടിൻ്റെ നിക്കാഹിൻ്റെ വിശേഷങ്ങളായിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ കോഴിക്കോട് വെച്ചിട്ടാണ് നമുക്ക് നിക്കാഹ് ഉള്ളത്. അപ്പോൾ നമ്മളെല്ലാവരും റെഡി ആയിട്ട് ഫ്രണ്ട്സ് എല്ലാവരും കൂടിയിട്ട് നേരെ അവിടേക്ക് പോവാണ് കേട്ടോ. ഉമ്മച്ചിയുണ്ട് നമ്മുടെ കൂടെ. അങ്ങനെ നമ്മളെല്ലാവരും ഇതാ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ആദ്യം നമ്മൾ ചെക്കൻ്റെ വീട്ടിൽ പോയിട്ട് അവിടുന്ന് ചെക്കനൊക്കെ കൂട്ടി എല്ലാവരും കൂട്ടിയിട്ട് നമ്മൾ നിക്കാഹ് നടക്കുന്ന ഓഡിറ്റോറിയത്തേക്ക് പോകാനുള്ള പ്രിപ്പറേഷനിലാണ്.
രണ്ട് വാക്ക്
രണ്ട് വാക്ക് അതിനെ കുറിച്ച് എനിക്ക് കുറേ പറയാനുണ്ട്.
അങ്ങനെ അത് ഓഡിറ്റോറിയത്തിൽ എത്തിയപാടെ നമ്മൾ welcome drink ഒക്കെ കുടിച്ച് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട് ചെക്കൻ്റെ ചെറിയൊരു എൻട്രി ആണ് കേട്ടോ ഇനിയുള്ളത്. അപ്പോൾ നമ്മൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടി ഒരുമിച്ച് ഒരു ചെറിയ എൻട്രി പരിപാടിയാണ്. എൻട്രി കഴിഞ്ഞ് നേരെ നിക്കാഹായിരുന്നു കേട്ടോ. നിക്കാഹ് കഴിഞ്ഞിട്ട് നേരെ ഫുഡ് കഴിച്ചിട്ടാണ് ബാക്കി പരിപാടികളും കാര്യങ്ങളൊക്കെ. അപ്പോൾ നല്ല അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. അവരുടെ ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല ഫുഡായിരുന്നു. നമ്മളെല്ലാവരും കൂടി ഇതാ ഫുഡൊക്കെ കഴിച്ച് ഡെസേർട്ടൊക്കെ കഴിച്ചിട്ട് ബാക്കി പരിപാടിയിലേക്ക് കടക്കുകയാണ്. അങ്ങനെ ഇതാ ആ പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇവിടെ നല്ല മുട്ടിപ്പാട്ടും പിന്നെ ഡാൻസും ഒപ്പന അങ്ങനെ ഒരുപാട് പരിപാടിയും പ്രോഗ്രാംസും നടക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിലാണ് പെണ്ണിൻ്റെ സ്റ്റേജിലേക്കുള്ള എൻട്രി കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കുറച്ച് വീഡിയോസാണ് ഇനി കാണിക്കാൻ പോകുന്നത്. മാഷാ അല്ലാ, നല്ല അടിപൊളിയായിട്ടുള്ള എൻട്രി ആയിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. ബ്രൈഡിനാണെങ്കിലും അതുപോലെ ഗ്രൂമിനാണെങ്കിലും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളിയായിരുന്നു പരിപാടിയൊക്കെ. നമ്മളെല്ലാവരും കൂടി അത്യാവശ്യം കളറാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ലാസ്റ്റ് എല്ലാവരും കൂടി ചെറിയൊരു ഡാൻസും പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം വീണ്ടും ഇവർ കുറച്ച് ഫോട്ടോ സെക്ഷനൊക്കെ ആയിരുന്നു. ഇതാണ് ഇവരുടെ ഫാമിലി വരുന്നത് കേട്ടോ. രണ്ട് സൈഡിലെയും ഉപ്പ ഉമ്മയാണ് വരുന്നത്. അവരുടെ ഫോട്ടോസും അതുപോലെ പിന്നെ വീണ്ടും കുറച്ച് ഡാൻസും പരിപാടികളൊക്കെ കൂടിയിട്ട് നമ്മൾ നിക്കാഹിൻ്റെ ഫംഗ്ഷന് ഇന്ന് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ നീ ചെക്കൻ്റെ വീട്ടിലത്തെ പരിപാടിയുടെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്.
നല്ല അടിപൊളി പരിപാടിയായിരുന്നു. പൊന്നാനി kalyanam കാണാൻ ആഗ്രഹിക്കുന്ന ആളുകൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടുള്ള ബാക്കിയുള്ള വീഡിയോസ് വരും ദിവസങ്ങളിൽ തന്നെ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും.